Hi friends, welcome to Miracle Makers PSC. അപ്പോൾ നമ്മൾ 10th പ്രിലിംസിൻ്റെ 30 days challenge start ചെയ്തിട്ടുണ്ട്. ഇന്ന് ഡേ 2 ആണ്. SCERT കൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം പ്രിലിംസിനൊക്കെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് SCERT നിന്നാണ്. നമ്മൾ ഒരു ചാപ്റ്റർ പോലും സ്കിപ്പ് ചെയ്യുന്നില്ല. 5th standard മുതൽ 10th standard വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഒരു വീഡിയോയിൽ ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സ് ഉൾപ്പെടും. ചിലപ്പോൾ രണ്ട് വീഡിയോസെങ്കിലും നമ്മൾ SCERTയുടെ ചെയ്യുമായിരിക്കും. നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒന്നോ രണ്ടോ തവണ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തറവാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നെടുക്കുന്ന ചാപ്റ്റർ 5th standard സാമൂഹ്യശാസ്ത്രം ചാപ്റ്റർ 1 ചരിത്രത്തിലേക്ക്. മനുഷ്യർ കാലങ്ങളായി ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം. പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവസംസ്കാര സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങളാണ് കുടക്കല്ലുകൾ, മുനിയറകൾ, നന്നങ്ങാടികൾ. മധ്യപ്രദേശിലെ ഭീംബെട്ക ഗുഹാചിത്രങ്ങൾ ഏത് കാലത്തിന് ഉദാഹരണമാണ്? Important question. മധ്യപ്രദേശിലെ ഭീംബെട്ക ഗുഹാചിത്രങ്ങൾ ഏത് കാലത്തിന് ഉദാഹരണമാണ്? ചരിത്രാതീത കാലം. 200 വർഷത്തിലധികം പഴക്കമുള്ളതും ഇന്നും സംരക്ഷിക്കപ്പെടുന്നതുമായ കേരളത്തിലെ കോട്ട. 200 വർഷത്തിലധികം പഴക്കമുള്ളതും ഇന്നും സംരക്ഷിക്കപ്പെടുന്നതുമായ കേരളത്തിലെ കോട്ടയാണ് പാലക്കാട് കോട്ട. അടുത്ത ക്വസ്റ്റ്യൻ, പുരാവസ്തുക്കളെക്കുറിച്ചുള്ള പഠനം ആർക്കിയോളജി. പുരാവസ്തുക്കളെക്കുറിച്ചുള്ള പഠനം ആർക്കിയോളജി. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം ന്യൂമിസ്മാറ്റിക്സ്. നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം ന്യൂമിസ്മാറ്റിക്സ്. ലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനം എപ്പിഗ്രാഫി. ലിഖിതങ്ങളെക്കുറിച്ചുള്ള പഠനം എപ്പിഗ്രാഫി. ഇന്ത്യയിൽ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ്. ഇമ്പോർട്ടൻറ്റ്. ഇന്ത്യയിൽ പുരാവസ്തു പഠനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. പിന്നെ ഈ പാഠത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള രണ്ട് മൂന്ന് ഫാക്ടേഴ്സാണ്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 1947. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 1947. കേരള പിറവി 1956. കേരള പിറവി 1956. ഇതൊരു കുഞ്ഞു ചാപ്റ്റർ ആയിരുന്നു. അപ്പം നമുക്കൊരു ചാപ്റ്ററും കൂടി എടുക്കാം. 5th സ്റ്റാൻഡേർഡിലെ സാമൂഹ്യശാസ്ത്രത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്റർ കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക്. കല്ലിൽ നിന്ന് ലോഹത്തിലേക്ക്. മനുഷ്യൻ ആദ്യമായി തീ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടം. മനുഷ്യൻ ആദ്യമായി തീ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലഘട്ടം പ്രാചീന ശിലായുഗം.
ഇന്ത്യയിലെ പ്രധാന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ. ഇന്ത്യയിലെ പ്രധാന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ: പഞ്ചാബിലെ സോഹൻ താഴ്വര, ആന്ധ്രാപ്രദേശിലെ കുർണൂൽ, കാശ്മീർ താഴ്വര, തമിഴ്നാട്ടിലെ അതിരമ്പക്കം. ഒന്നുകൂടെ പറയാം. ഇന്ത്യയിലെ പ്രധാന പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങൾ: പഞ്ചാബിലെ സോഹൻ താഴ്വര, ആന്ധ്രാപ്രദേശിലെ കുർണൂൽ, കാശ്മീർ താഴ്വര, തമിഴ്നാട്ടിലെ അതിരമ്പാക്കം. പ്രാചീന ശിലായുഗ ചിത്രങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം. പ്രാചീന ശിലായുഗ ചിത്രങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശം മധ്യപ്രദേശിലെ ഭോപ്പാലിന് സമീപത്തുള്ള ഭീംബേഡ്കയിൽ. മധ്യപ്രദേശിലെ ഭോപ്പാലിന് സമീപത്തുള്ള ഭീംബേഡ്കയിൽ. ശിലായുഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന റോമിലെ ഥാപ്പറിന്റെ കൃതി റോമില ഥാപ്പർ ആണ്. ശിലായുഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന റോമില ഥാപ്പറിന്റെ കൃതി ഇന്ത്യാ ചരിത്രം പ്രാചീനകാലം. ഇന്ത്യാ ചരിത്രം പ്രാചീനകാലം. നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്നത്. നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത് ഗോൾഡൻ ചൈൽഡ്. ഇനി പ്രാചീന ശിലായുഗത്തിന്റെയും നവീന ശിലായുഗത്തിന്റെയും ചില സവിശേഷതകൾ നോക്കാം. PSC ചിലപ്പോൾ നമുക്ക് ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് നോക്കിയേക്കാം. പ്രാചീന ശിലായുഗത്തിന്റെ പ്രത്യേകതകൾ: പരുക്കൻ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു, മൃഗങ്ങളെ വേട്ടയാടി, ഭക്ഷണം ശേഖരിച്ചു, നാടോടികളായിരുന്നു, തീയുടെ ഉപയോഗം അറിയാമായിരുന്നു, ഗുഹകളിൽ താമസിച്ചു. പ്രാചീന ശിലായുഗത്തിന്റെ പ്രത്യേകതകളാണ്: പരുക്കൻ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു, മൃഗങ്ങളെ വേട്ടയാടി, ഭക്ഷണം ശേഖരിച്ചു, നാടോടികളായിരുന്നു, തീയുടെ ഉപയോഗം അറിയാമായിരുന്നു, ഗുഹകളിൽ താമസിച്ചു. ഇനി നവീന ശിലായുഗത്തിന്റെ പ്രത്യേകതകൾ: മൂർച്ചപ്പെടുത്തിയതും മിനുസപ്പെടുത്തിയതുമായ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു. ആയുധങ്ങളുടെ എണ്ണവും ഗുണവും വർദ്ധിച്ചു. കൃഷി ആരംഭിച്ചു. മൃഗങ്ങളെ ഇണക്കി വളർത്തി. മൺപാത്രങ്ങൾ നിർമ്മിച്ചു. ചക്രങ്ങൾ ഉപയോഗിച്ചു. സ്ഥിരമായി ഒരിടത്ത് താമസിച്ചു. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു. സമൂഹ ജീവിതം ആരംഭിച്ചു. അപ്പൊ നവീന ശിലായുഗത്തിന്റെ പ്രത്യേകതകളാണ്: മൂർച്ചപ്പെടുത്തിയതും മിനുസപ്പെടുത്തിയതുമായ കല്ലുകൾ ആയുധങ്ങളായി ഉപയോഗിച്ചു. ആയുധങ്ങളുടെ എണ്ണവും ഗുണവും വർദ്ധിച്ചു. കൃഷി ആരംഭിച്ചു. മൃഗങ്ങളെ ഇണക്കി വളർത്തി. മൺപാത്രങ്ങൾ നിർമ്മിച്ചു. ചക്രങ്ങൾ ഉപയോഗിച്ചു. സ്ഥിരമായ ഒരിടത്ത് താമസിച്ചു. വാസസ്ഥലങ്ങൾ നിർമ്മിച്ചു. സമൂഹ ജീവിതം ആരംഭിച്ചു. ഇനി വെങ്കല യുഗത്തെക്കുറിച്ചാണ് പറയുന്നത്.
വെങ്കലയുഗം എന്ന് പറയുന്നത് ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ച കാലഘട്ടമാണ് വെങ്കലയുഗം. അതിനു മുമ്പ് ഒരു യുഗവും കൂടെ ഉണ്ടായിരുന്നു, താമ്രശിലായുഗം. കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് താമ്രശിലായുഗം. കല്ലുകൊണ്ടും ചെമ്പുകൊണ്ടുമുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് താമ്രശിലായുഗം. ആയുധങ്ങളും ഉപകരണങ്ങളും ഉണ്ടാക്കാൻ വെങ്കലം ഉപയോഗിച്ചിരുന്ന കാലഘട്ടമാണ് വെങ്കലയുഗം. വെങ്കലയുഗത്തിലെ പ്രധാന നദീതട സംസ്കാരങ്ങളാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഹാരപ്പൻ സംസ്കാരം. വെങ്കലയുഗത്തിലെ പ്രധാന നദീതട സംസ്കാരങ്ങളാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, ഹാരപ്പൻ സംസ്കാരം. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടങ്ങളിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടങ്ങളിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം. മെസപ്പൊട്ടോമിയ എന്ന വാക്കിനർത്ഥം PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഒന്ന് ശ്രദ്ധിച്ചേക്കുക. മെസപ്പൊട്ടോമിയ എന്ന വാക്കിന്റെ അർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം. രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം. മെസോസ് എന്നാൽ മദ്യമെന്നും പൊട്ടാമസ് എന്നാൽ നദി എന്നുമാണ് ഗ്രീക്ക് ഭാഷയിലെ അർത്ഥം. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളുടെ ഉത്ഭവം. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദികളുടെ ഉത്ഭവം അർമീനിയൻ പർവ്വതം. അർമീനിയൻ പർവ്വതം. മെസപ്പൊട്ടോമിയ ഇന്നറിയപ്പെടുന്നത്. മെസപ്പൊട്ടോമിയ ഇന്നറിയപ്പെടുന്നത് ഇറാഖ് എന്നാണ്. ക്യൂണിഫോം ലിപി ഏത് സംസ്കാരത്തിന്റെ ഭാഗമാണ്? ക്യൂണിഫോം ലിപി ഏത് സംസ്കാരത്തിന്റെ ഭാഗമാണ്? മെസപ്പൊട്ടോമിയൻ സംസ്കാരം. മെസപ്പൊട്ടോമിയയിലെ ദേവാലയ സമുച്ചയങ്ങൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? മെസപ്പൊട്ടോമിയയിലെ ദേവാലയ സമുച്ചയങ്ങൾ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? സിഗറാത്തുകൾ. മെസപ്പൊട്ടോമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇന്നും സംരക്ഷിക്കപ്പെടുന്ന ദേവാലയം ഏത് നഗരത്തിലാണ്? മെസപ്പൊട്ടോമിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇന്നും സംരക്ഷിക്കപ്പെടുന്ന ദേവാലയം ഏത് നഗരത്തിലാണ്? ഉർ നഗരം. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്ത്. ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നൈലിന്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്ത്. ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് നൈൽ നദീതടത്തിൽ. ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് നൈൽ നദീതടത്തിൽ. ജലഘടികാരം, സൂര്യഘടികാരം എന്നിവ ഉപയോഗിച്ച നാഗരികത ഈജിപ്ഷ്യൻ നാഗരികത. ജലഘടികാരം, സൂര്യഘടികാരം എന്നിവ ഉപയോഗിച്ച നാഗരികതയാണ് ഈജിപ്ഷ്യൻ നാഗരികത. 365 ദിവസങ്ങളടങ്ങിയ സൗരപഞ്ചാംഗം ഉപയോഗിച്ചിരുന്ന നാഗരികതയാണ് ഈജിപ്ഷ്യൻ നാഗരികത. സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുമുള്ള സ്ഫിങ്ക്സ് പ്രതിമ നിർമ്മിച്ച നാഗരികത ഈജിപ്ഷ്യൻ നാഗരികത. ശ്രദ്ധിച്ചോണം, ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുമുള്ള സ്ഫിങ്ക്സ്, SPHINX, sphinx എന്ന പ്രതിമ നിർമ്മിച്ച നാഗരികതയാണ് ഈജിപ്ഷ്യൻ നാഗരികത.
ഹൈറോഗ്ലിഫിക്സ് ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഹൈറോഗ്ലിഫിക്സ് ലിപി ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്? ഈജിപ്ഷ്യൻ സംസ്കാരം. അപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ ലിപി ഒന്ന് ഓർത്ത് നോക്കിയേ. ക്യൂണിഫോം ലിപി ആരുമായി ബന്ധപ്പെട്ടതായിരുന്നു? മെസപ്പൊട്ടേമിയൻ സംസ്കാരം. ഇവിടെ ഈജിപ്ഷ്യൻ സംസ്കാരം വരുമ്പോഴത്തേക്കും അത് ഹൈറോഗ്ലിഫിക്സ് ലിപി. ലോകപ്രസിദ്ധമായ പിരമിഡുകൾ ഏത് സംസ്കാരത്തിന്റെ ഭാഗമാണ്? ഈജിപ്ഷ്യൻ സംസ്കാരം. ഈജിപ്തിലെ ഭരണാധികാരികൾ അറിയപ്പെടുന്നത് ഫറവോ. ഈജിപ്തിലെ ഭരണാധികാരികൾ അറിയപ്പെടുന്നത് ഫറവോ എന്നാണ്. ഈജിപ്ഷ്യൻ ഭരണാധികാരികളുടെ ശവകുടീരങ്ങൾ അറിയപ്പെടുന്നത് പിരമിഡുകൾ. ഈജിപ്ഷ്യൻ ഭരണാധികാരികളുടെ ശവകുടീരങ്ങൾ അറിയപ്പെടുന്നത് പിരമിഡുകൾ. ഈജിപ്തിലെ പിരമിഡുകളിൽ ഏറ്റവും വലുത്. ഈജിപ്തിലെ പിരമിഡുകളിൽ ഏറ്റവും വലുതാണ് ഗിസയിലെ പിരമിഡ്. ഗിസയിലെ പിരമിഡ്. ഈജിപ്തിലെ ഏറ്റവും വലിയ പിരമിഡായ ഗിസയിലെ പിരമിഡ് നിർമ്മിച്ചത് കുഫു രാജാവ്. കുഫു രാജാവാണ് ഈജിപ്തിലെ ഏറ്റവും വലിയ പിരമിഡായ ഗിസയിലെ പിരമിഡ് നിർമ്മിച്ചത്. ഹാരപ്പൻ സംസ്കാരം വികാസം പ്രാപിച്ച നദീതടം. ഹാരപ്പൻ സംസ്കാരം വികാസം പ്രാപിച്ച നദീതടമാണ് സിന്ധു. സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങൾ. സിന്ധു നദീതട സംസ്കാരത്തിലെ പ്രധാന നഗരങ്ങളാണ് മോഹൻജദാരോ, ഹാരപ്പ, കാലിബംഗൻ, ലോത്തൽ. മോഹൻജദാരോ, ഹാരപ്പ, കാലിബംഗൻ, ലോത്തൽ. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന ശേഷിപ്പുകളിലൊന്നായ മഹാസ്നാനഘട്ടം എവിടെയാണ്? ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന ശേഷിപ്പുകളിലൊന്നായ മഹാസ്നാനഘട്ടം എവിടെയാണ്? മോഹൻജദാരോ. സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ ആദ്യത്തെ കേന്ദ്രം. സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട് കണ്ടെത്തിയ ആദ്യത്തെ കേന്ദ്രമാണ് ഹാരപ്പ. ഇന്നത്തെ പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തിയ പുരാവസ്തു ഗവേഷകൻ. സിന്ധു നദീതട സംസ്കാരവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തിയ പുരാവസ്തു ഗവേഷകരാണ് John Marshall, Dayaram Sahni, R D Banerjee, S R Rao. John Marshall, Dayaram Sahni, R D Banerjee, S R Rao. അടുത്തിടെ കണ്ടെത്തിയ ഹാരപ്പൻ സംസ്കാര കേന്ദ്രമായ ഗിർസാര ഏത് സംസ്ഥാനത്താണ്? ഗിർസാര ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്. ഹാരപ്പൻ ലിപി ചിത്രലിപിയാണ്. ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത് ഏത് നദീതീരത്താണ്? ഹൊയാഹോ. ചൈനീസ് സംസ്കാരം നിലനിന്നിരുന്നത് ഏത് നദീതീരത്താണ്? ഹൊയാഹോ. ചൈനീസ് ലിപി ചിത്രലിപിയാണ്. ചന്ദ്രഗ്രഹണവും കൃത്യമായി പ്രവചിക്കുകയും ഓരോ വർഷവും 365¼ ദിനങ്ങളായി കണക്കാക്കുകയും സൂര്യചന്ദ്രന്മാരെ ആസ്പദമാക്കി കലണ്ടറും നിർമ്മിച്ച നാഗരികത. ചന്ദ്രഗ്രഹണം കൃത്യമായി പ്രവചിക്കുകയും ഓരോ വർഷവും 365¼ ദിനങ്ങളായി കണക്കിലാക്കുകയും സൂര്യചന്ദ്രന്മാരെ ആസ്പദമാക്കി കലണ്ടറും നിർമ്മിച്ച നാഗരികതയാണ് ചൈനീസ് നാഗരികത.
ഓക്കെ, ഈ രണ്ട് ചാപ്റ്റേഴ്സ് തീർന്നു. ഇത് പ്രധാനപ്പെട്ട ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്: ഒന്ന്, മെസപ്പൊട്ടോമിയൻ എന്ന വാക്കിൻ്റെ അർത്ഥം. മെസപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം. നൈലിൻ്റെ ദാനം എന്നറിയപ്പെടുന്ന രാജ്യം ഈജിപ്ത്. പിന്നെ ഈ ഓരോ ശിലായുഗ കാലഘട്ടത്തിലെ ചിത്രങ്ങളൊക്കെ കാണപ്പെടുന്ന പ്രദേശം ചോദിച്ചിട്ടുണ്ട്. പ്രാചീന ശിലായുഗ ചിത്രങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ പ്രദേശമാണ് മധ്യപ്രദേശിലെ ഭോപ്പാലിന് സമീപത്തുള്ള ഭീംബേട്കയിൽ. പിന്നെ ഉപ്പ് സത്യാഗ്രഹം ചോദിച്ചിട്ടുണ്ട് 1930-ല്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് 1947. കേരള പിറവി 1956. പിന്നെ മധ്യപ്രദേശിലെ ഭീംബേട്ക ഗുഹാചിത്രങ്ങൾ ഏത് കാലത്തിന് ഉദാഹരണമാണെന്ന് ചോദിച്ചാൽ ചരിത്രാതീത കാലം. 200 വർഷത്തിലധികം പഴക്കമുള്ളതും ഇന്നും സംരക്ഷിക്കപ്പെടുന്നതുമായ കേരളത്തിലെ കോട്ട പാലക്കാട് കോട്ട. അപ്പം അടുത്ത ചാപ്റ്റേഴ്സുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അതാത് സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. Okay, thank.